എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോൾ കേട്ട ആ ഒരു വാർത്തയുണ്ടല്ലോ, നമ്മുടെ ആർമി, നമ്മുടെ Indian Army നമ്മളുടെ ഇരുപത്തിയാറോളം സഹോദരങ്ങളെ കാലപുരിക്കയച്ച അവന്മാരുടെ താവളത്തിൽ ചെന്ന് അവന്മാർക്ക് ശിക്ഷ കൊടുത്തു എന്നറിഞ്ഞ ആ ഒരു നിമിഷമുണ്ടല്ലോ, വളരെയധികം സന്തോഷം തോന്നി. ഇത്രയും ദിവസം പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പൂച്ചം പൂച്ചം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് എന്താണ് നമ്മുടെ ഇന്ത്യക്കാർക്ക് പറ്റിയത്, എന്താണ് പ്രധാനമന്ത്രിക്ക് പറ്റിയത്, എന്താണ് നമ്മുടെ മിലിറ്ററിക്ക് പറ്റിയത്, എന്താണ് നമ്മുടെ രാജ്യത്തിന് പറ്റിയത്, ഇത്രയും സഹോദരങ്ങളെ നമ്മുടെ രാജ്യത്തിൽ വന്നിട്ട് വധിച്ചിട്ട് ഇതിന് പരാതി നിങ്ങൾ പോയി നിങ്ങളുടെ പ്രധാനമന്ത്രിയോട് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വിഷയത്തിൽ എന്താ ഇതുവരെയും ഒന്നും തുടങ്ങാത്തത്, ഇവന്മാരെ എന്താ തിരിച്ചടിക്കാത്തത്, അങ്ങനെ പല ചോദ്യങ്ങളും പല മൂലയിൽ നിന്നും മുക്കിൽ നിന്നും ഉയരുന്നുണ്ടായിരുന്നു. ശരിക്കും നമ്മളാരും പ്രതീക്ഷിക്കാതെ തന്നെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന ആ ഒരു സമയത്ത് ഇവന്മാരുടെ താവളത്തിൽ പോയിട്ട് നമ്മുടെ Indian Army, നമ്മുടെ ചുണക്കുട്ടികൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിക്കാനായിട്ട് ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പ്രിയ സഹോദരന്മാർ ശരിക്കും ആ ഒരു ദൗത്യം നിറവേറ്റി എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതിലേറെ സന്തോഷം തോന്നിയത് ആ ഒരു ദൗത്യത്തിന് ഓപ്പറേഷൻ ആ ഒരു ദൗത്യത്തിന് പിന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടതിൽ അതിലേറെ സന്തോഷം തോന്നി. കാരണം ഇരുപത്തിയാറ് സഹോദരങ്ങളുടെ ജീവൻ എടുക്കുന്ന സമയത്ത് അവരുടെ ഭാര്യമാർ വിധവകളായി പോവുകയാണ് ചെയ്തത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളുടെ ഹിന്ദുക്കളുടെ രീതി അനുസരിച്ച് അവന്മാർ വധിച്ചത് മുഴുവനും ഹിന്ദുക്കളെയായിരുന്നു. അതിൽ അബദ്ധത്തിൽ ഒരു മുസ്ലിം സഹോദരൻ വധിക്കപ്പെട്ടു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അദ്ദേഹം ശരിക്കും ഈ ഹൈന്ദവ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രാണൻ കളഞ്ഞത് എന്നത് നമ്മൾ പ്രത്യേകം മറന്നു പോവാതെ ഓർത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു അത്രയും സഹോദരിമാരുടെ നെറ്റിയിൽ ദേ ഈ സിന്ദൂരം, നമ്മൾ ഹിന്ദുക്കൾ ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ നെറുകയിൽ, ഭർത്താക്കന്മാരെന്ന് പറയുമ്പോൾ നമ്മുടെ ഭർത്താവ് നമ്മുടെ നിരു നെറു പിന്നെ സീമന്ത രേഖയിൽ ഇട്ട് തരുന്ന ഒന്നാണ് ഈ ഈ പറയുന്ന സിന്ദൂരം. ഇത് ഭർത്താവിൻ്റെ മരണത്തോടു കൂടി മാത്രമേ നമ്മുടെ നെറുകയിൽ നിന്ന് അത് മായ്ക്കത്തുള്ളൂ. അപ്പോൾ അകാലത്തിൽ വന്ന് ഈ സഹോദരിമാരുടെയൊക്കെ നെറുകയിൽ നിന്നും ഈ ഒരു സീമന്തക്കുറി മായ്ച്ചു കളഞ്ഞ അവന്മാർക്ക് ശിക്ഷ കൊടുത്തിട്ട് ആ ഒരു ദൗത്യത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഭാരതപുത്രൻ നമ്മുടെ Modi ji ആണെന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം തോന്നി.
ഇതിന് അദ്ദേഹത്തിന് എത്ര കയ്യടി കൊടുത്താലും മതിയാവില്ല. ശരിക്കും നമ്മുടെ രാജ്യത്തെ ഏത് രീതിയിൽ കൊണ്ടുപോകണം, എവിടെ എത്തിക്കണമെന്ന് അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ദൗത്യത്തിന് ഈ ഒരു ദൗത്യത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടതിൽ എത്രത്തോളം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തായാലും ഞങ്ങൾ നമ്മുടെ ഇന്ത്യൻ സൈന്യത്തോടൊപ്പവും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കൊപ്പവുമാണ് എന്നുള്ള ആ ഒരു സന്തോഷം കൂടി ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. അതിഷ്ടമല്ലാത്ത ആളുകളൊക്കെ ഉണ്ടായിരിക്കാം, അവരോടൊക്കെ പോകാൻ പറയുകയാണ്, അത്രയേ ഉള്ളൂ. കണ്ടം വഴി ഓടിക്കോ. പിന്നീടെന്ന് വെച്ചാൽ ഇതിൽ എനിക്ക് വളരെ വിഷമം തോന്നിയ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഒരു ലൈവ് നടക്കുകയായിരുന്നു. ഇപ്പോൾ ഈ യുദ്ധം നടന്നതിനെ പറ്റിയിട്ടൊരു ലൈവ് പരിപാടി നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ചാനലിൽ തന്നെ നടന്നത്. നമ്മളെല്ലാവരും ഫോക്കസ് ചെയ്യുന്നൊരു ചാനൽ തന്നെയാണ്. അപ്പോൾ ലൈവായിട്ട് നടക്കുകയായിരുന്നു. അവിടെ നടന്ന ആക്രമണങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യക്കാരെ തിരിച്ചു വന്നിട്ട് ഈ നാണം കെട്ടവന്മാർ നമ്മുടെ ഇന്ത്യയിൽ പ്രവേശിച്ചിട്ട് നമ്മുടെ മിലിറ്ററിക്കാരോട് നേരിട്ട് യുദ്ധം ചെയ്യാൻ മടിച്ചിട്ട് ഈ പേടിത്തൂറികൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കാശ്മീർ അതിർത്തിയിൽ താമസിക്കുന്ന പാവപ്പെട്ട സഹോദരങ്ങളെ അതിൽ പതിനഞ്ച് പേരോളം വെടിവെച്ച് അവന്മാർ കൊന്നു കളഞ്ഞു. മൂന്ന് പേരുടെ വീട് പൂർണ്ണമായും നശിപ്പിച്ച് കളഞ്ഞു. അത്രത്തോളം ഷെല്ലാക്രമണം അവന്മാർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു ലൈവ് നടക്കുന്ന സമയത്ത് ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു ലൈവ് നടന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റെ അടിയിൽ വന്നിട്ട് അവൻ്റെ പേര് ഞാൻ ഈ തമ്പനയിലിൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ വെക്കുന്നുണ്ട്. അവൻ്റെ പേരും അവനിട്ട കമൻറ്റും ഉറപ്പായിട്ടും വെക്കുന്നുണ്ട്. കാരണം അതിനകത്ത് വന്നിട്ട് വന്നിട്ട് Pakistan ന് ഐക്യദാർഢ്യം കാണിച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ ഫ്ലാഗാണ് അവിടെ അവൻ വെച്ചിരുന്നത്. ഓക്കെ, നമുക്കറിയാലോ പച്ച ഫ്ലാഗ്, പാകിസ്ഥാൻ്റെ ഫ്ലാഗ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇന്ത്യൻ ഫ്ലാഗൊക്കെ കൊടുത്തിട്ട് ഇന്ത്യൻ മിലിറ്ററിയൊക്കെ അഭിനന്ദിച്ചുകൊണ്ടൊക്കെ ഒരുപാട് കമൻസുകൾ ഇട്ടു ലൈവിൻ്റെ അടിഭാഗത്ത്. പക്ഷേ ഈ നാറി, ഈ തന്തയ്ക്ക് പിറക്കാത്ത ആ ഒരു നാറി വന്നിട്ട് ഇൻ ഇന്ത്യൻ ഫ്ലാഗ് കൊടുക്കാതെ Pakistan ഫ്ലാഗുകൾ കൊടുത്തുകൊണ്ടിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇവനൊക്കെയാണ് രാജ്യദ്രോഹികൾ. നമ്മുടെ രാജ്യത്ത് താമസിക്കാൻ ഇവനൊന്നും ഒരു അവകാശവും ഇല്ല. നമ്മുടെ രാജ്യത്ത് വസിച്ചിട്ട് നമ്മുടെ ശത്രു രാജ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇവനൊക്കെ ഈ നാണം കെട്ട തിരുമണ്ടന്മാർക്ക് ആ ഒരു രാജ്യത്ത് പോയി താമസിച്ചുകൂടെ? എന്തിന് ഇന്ത്യയിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നു? ഇന്ത്യയിൽ കിടന്നിട്ട് ഇന്ത്യയിൽ ഇത്രയും വലിയൊരു പ്രതിസന്ധി വന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാലും ഇന്ത്യ ഇന്ത്യയിലുള്ളവർ മുഴുവൻ, അത് ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടതാണ്. അതിന് പകരം ആ നാറിക്ക് കമൻ്റ് ഇടാതിരുന്നാലും പ്രശ്നമൊന്നുമില്ല. അവൻ ഐക്യദാർഢ്യം അവൻ തരണ്ട. പക്ഷെ അവൻ ആ ഒരു അവൻ്റേതായിട്ടുള്ള അവൻ്റെ ആ മനസ്സിൻ്റെ ദുഷിപ്പാണ് അവിടെ അവൻ തുറന്ന് കാണിച്ചത്. പരനാറി. ശരിക്കും ഇവനൊക്കെ എന്തിനാണ് ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്? ഇവന് പൊയ്ക്കൂടെ Pakistan ഇലേക്ക്? അവിടെ പോയി കിടന്നൂടെ ഈ നാറിക്ക്? ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട്, ഇത് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യമായതുകൊണ്ടാണ് ഇമ്മാതിരി വൃത്തികെട്ടവന്മാരൊക്കെ ഇവിടെ കിടന്ന് മേയുന്നത്. നേരെ മറിച്ച് സൗദി അറേബ്യയിൽ ചെന്നിട്ട് അവിടെ ഒരു പ്രശ്നം വരുന്നു എന്ന് വെച്ചാൽ, അവിടെ ഒരു പ്രതിസന്ധി വരുമ്പോൾ ആ ഒരു രാജ്യത്തിൻ്റെ ഫ്ലാഗിന് പകരം അവരുടെ ശത്രു രാജ്യത്തിൻ്റെ ഫ്ലാഗ് വെക്കുകയാണെങ്കിൽ ആ ക്ഷണം അവനെ കറുത്ത് കഴു കഴുത്ത് അരിഞ്ഞ് കൊന്നുകളയുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ ഇന്ത്യ ഒഴികെയുള്ള ഏത് രാജ്യത്ത് ചെന്നിട്ട് ഈ തന്തയില്ലാഴി കാണിച്ചാലും ഇത് തന്നെയാണ് അനുഭവം ആർക്കായാലും ഉണ്ടാവുക. അപ്പോൾ എന്തായാലും എനിക്കത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ഇതുപോലെയുള്ള പരനാറികൾ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് വിചാരിക്കുന്നു. ഈ വടുവന്മാർ കേൾക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ള ഏതെങ്കിലും വടുവന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവന്മാരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ശരിക്കും എടാ വൃത്തികെട്ടവന്മാരെ, നിന്റെയൊക്കെ കഴുത്തിൽ വെടിയുണ്ട തറയ്ക്കാതിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലുള്ള ചുണക്കുട്ടികൾ അവിടെ മഴയെന്നില്ല കാറ്റെന്നില്ല മഞ്ഞെന്നില്ല ദേ ഇങ്ങനെ തോക്കും പിടിച്ചുകൊണ്ട് ഉറക്കമുളച്ച് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. മരണം മുന്നിൽ കണ്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. അവരുടെ ഓരോ ചന ചലനങ്ങളിലും അവർ മരണം കണ്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നിട്ട് നമുക്കൊക്കെ വേണ്ടിയിട്ടാണെടാ അവരിങ്ങനെ രാജ്യത്തിന് വേണ്ടി ഇങ്ങനെ ഊണും ഉറക്കവും ഒന്നുമില്ലാതെ കഷ്ടപ്പെടുന്നത്. അവരുടെ കഷ്ടപ്പാടിനെ പറ്റി നീയൊന്നും ചിന്തിക്കണ്ട. പക്ഷേ നീയൊക്കെ നിന്റെയൊക്കെ മനസ്സിൻ്റെ ദുഷിപ്പ് നിന്റെയൊക്കെ കുടുംബത്തിനകത്ത് കാണിച്ചാൽ മതി. അല്ലാതെ സോഷ്യൽ മീഡിയ വന്നിരുന്ന് ചെരക്കരുത് നാറി. ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ ഞാനൊരു ഇന്ത്യക്കാരി ആവില്ല. എൻ്റെ രാജ്യം എൻ്റെ ഇന്ത്യ, ഞാൻ ജീവിക്കുന്നത് എൻ്റെ എൻ്റെ കുടുംബത്തിനേക്കാൾ ഏറെ ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ രാജ്യത്തെ തന്നെയാണ്. എൻ്റെ കഴുത്തറുത്ത് കളഞ്ഞാലും ഞാൻ Jai Hind തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇവനെയൊക്കെ ഇവിടെ നിന്ന് തുരത്തണം. ഇങ്ങനെ സ്വന്തം രാജ്യത്തോട് കൂറില്ലാത്ത പരമ, ബാക്കിയൊന്നും പറയുന്നില്ല, അത് എൻ്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല. കുറേയൊക്കെ നമ്മളെ അനാവശ്യമായിട്ട് ഹരാസ് ചെയ്യുന്നവരെ നമ്മൾ തെറിയൊക്കെ പറയാറുണ്ട്. പക്ഷേ എന്ന് കരുതിയിട്ട് തെറി ഒരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് കൂടുതലായിട്ട് ഒന്നും സംസാരിക്കുന്നില്ല. ഇതുപോലെയുള്ളവന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് എനിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ ഭരണകൂടത്തിനോട് പറയാനുള്ളത്, ഇമ്മാതിരി തോന്നിയാസങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്ന ആരെയായാലും രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കണം. അത് ആണിനെ ആയാലും പെണ്ണിനെ ആയാലും ഒരു നിമിഷം പോലും ഇവരൊന്നും നമ്മുടെ രാജ്യത്ത് താമസിക്കാനായിട്ട് യാതൊരുവിധ അർഹതയും ഉള്ളവരല്ല.
അപ്പോൾ എന്തായാലും ഇത്രയൊന്നും പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഇത് ഇത്രയും പറയേണ്ടി വന്നു. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ രാജ്യത്തിനോടൊപ്പമാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും എൻ്റെ രാജ്യത്തിനോടൊപ്പമാണ്. അതുപോലെ നരേന്ദ്രമോദിജിയെ പോലെയുള്ള ഒരു കരുത്തനായ ഒരു ഭരണാധികാരി ഉള്ളത് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ വളരെ സന്തോഷം തോന്നുന്നു. അദ്ദേഹത്തിനും എല്ലാവിധ ഭാവുകങ്ങളും ഉണ്ടാകട്ടെ. ഞാനീ പറയുന്നത്, ഈ ലാസ്റ്റ് പറഞ്ഞത് ചിലപ്പോൾ ആർക്കും ഇഷ്ടപ്പെടാതെ വരാം. ഇഷ്ടപ്പെടാത്തവരൊക്കെ പോയി പാട്ടിന് പോകും. എനിക്ക് എൻ്റേതായിട്ടുള്ള എന്താണ് നിലപാടുകളുണ്ട്. ഞാൻ എൻ്റെ നിലപാടുകളിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. അതിപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി. നിങ്ങൾ ഇഷ്ടപ്പെടേണ്ടത് എൻ്റെ ക്യാരക്ടർ മാത്രം നോക്കിയാൽ മതി. ഞാനിടുന്ന വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവർ മാത്രം എന്നെ ഇഷ്ടപ്പെട്ടാൽ മതി. ആരെയും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കാറില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇങ്ങനെ ഇപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് വെച്ചാൽ പലരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ മോദിജിയെ സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയാണ്. നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ നട്ടെല്ലാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. നമ്മുടെ ആർമികൾ, നമ്മുടെ പോലീസുകാർ ഒക്കെ അതാണ്. അപ്പോൾ നമ്മുടെ കോടതി. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രധാനമന്ത്രിയെ മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞാൽ പൂരത്തെറിയാണ്. നമ്മൾ അത് കണക്ക് തന്നെ ഒരുപാട് കമൻസുകൾ കേൾക്കേണ്ടി വരും, ഒരുപാട്. പിന്നെ നമ്മളെ ചാണകങ്ങളാക്കും, സംഘികളാക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ അപ്പോഴും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇന്ന് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കേട്ടിട്ടില്ലെങ്കിൽ ഇന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തോട് വളരെയധികം സ്നേഹം തോന്നിയൊരു ദിവസമാണ്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ചാനലിൽ വന്നിട്ട്, സോറി സോറി ചാനലിലല്ല, അദ്ദേഹം മീഡിയയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ത്യൻ സൈന്യത്തിനോടൊപ്പമാണ് അദ്ദേഹം എന്നും അതുപോലെ തന്നെ മോദിജിക്ക് എല്ലാവിധ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ നരേന്ദ്രമോദിജിയെ ക്ക് സപ്പോർട്ട് പറഞ്ഞപ്പോഴത്തേക്ക് പിണറായി വിജയൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംഘിയായി മാറിയോ? നിങ്ങൾക്ക് അദ്ദേഹത്തെ സംഘി എന്ന് വിളിക്കാനുള്ള ധൈര്യമുണ്ടോ? അദ്ദേഹം മോദിജിക്ക് പിന്നെ സപ്പോർട്ട് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ അദ്ദേഹത്തെ ആരെങ്കിലും സംഘിയാക്കുമോ? ഇല്ലല്ലോ. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പറയുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നം, അപ്പോഴാണ് നിങ്ങൾക്ക് ഹാലിളകുന്നത്. അതുപോലെ തന്നെ മമ്മുക്ക മമ്മുക്ക നല്ല ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റാണെന്നുള്ള അറിയാത്ത അറിയാത്തവരായിട്ട് ആരുമില്ല. മമ്മൂക്കയും അതുപോലെ തന്നെ മോദിജിക്കും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ആർമിക്കും ഫുൾ സപ്പോർട്ടും അറിയിച്ചിട്ടുള്ളൊരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ പറയുമ്പോഴാണ് ചാണകങ്ങളും സംഖ്യകളും ഒക്കെ ആവുന്നത്. നിങ്ങൾ എന്ത് വേണേലും കരുതിക്കോ എന്ന് കരുതിയിട്ട് നമ്മുടെ നിലപാടിൽ നിന്ന് നമുക്ക് ഒളിച്ചോടി പോകാൻ ഒട്ടും താല്പര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്തേക്കൂ, താഴെ കമൻറ്റ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിൽ നല്ലൊരു പ്രോ നല്ലൊരു നല്ലൊരു അടിപൊളി ഒരു പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് വെച്ചേക്കാം. പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപയോഗപ്രദമായിട്ടുള്ള നമ്മുടെ ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സൺസ്ക്രീമാണ് വെക്കുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായം നിങ്ങൾ ഒരാഴ്ച ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്ന് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിച്ചേക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Jai Hind.